10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്വീറ്റ് അപ്പമാണ്. യാത്ര ചെയ്യുന്ന സമയത്തും സ്കൂളിലും എല്ലാം കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല ഹെൽത്തി അപ്പമാണിത്. ആദ്യം 1 കപ്പ് റവ 1 കപ്പ് പാലൊഴിച്ച് 2-3 മിനിറ്റ് കുതിർക്കുക. 1 കപ്പ് ഗോതമ്പ് മാവ് എടുക്കുക. എന്നിട്ട് അതിടുക. എന്നിട്ട് 1 കപ്പ് വെള്ളം എടുത്ത് ഒഴിച്ച് കലക്കുക. ഒരു നുള്ളു ഉപ്പൂടെ ഇടുക. ഇനി 3/4 കപ്പ് ശർക്കര അതും കൂടി ഇട്ട് മിക്സ് ചെയ്യുക. പകുതി ആപ്പിൾ അരിഞ്ഞത്, തേങ്ങ ആവശ്യത്തിന്, ഏലക്കാപ്പൊടി എന്നിവ മിക്സ് ചെയ്യുക. എന്നിട്ട് അടച്ച് വെച്ച് 1-2 മിനിറ്റ് വെച്ചേക്കുക. എന്നിട്ട് ഒരു പാനിൽ ഒരു അപ്പച്ചട്ടിയിൽ നെയ്യൊഴിച്ച് 1 സ്പൂൺ നെയ്യൊഴിച്ച് മാവ് ഒരു സ്പൂൺ ഒരു തവി കോരി ഒഴിക്കുക. ഇഷ്ടമുള്ളത് ഒഴിക്കാം. ഒരു തവി കോരി ഒഴിച്ചിട്ട് കപ്പലണ്ടി പൊടിച്ചതാണ്, തരി തരിയായിട്ട് കപ്പലണ്ടി പൊടിച്ചത് വിതറുക. എന്നിട്ട് കുറച്ച് എള്ളും കറുത്ത എള്ളും വിതറുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ട് തിരിച്ചിട്ടിട്ട് പിന്നെയും അടച്ച് വെച്ച് വേവിക്കുക. അങ്ങനെ നല്ല സ്വാദിഷ്ടമായ മധുരപ്പം, സ്വീറ്റപ്പം നല്ല കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കും. എപ്പോഴും കഴിക്കാൻ പറ്റും.